നമസ്തേ, Tarot Healing with Krishnabindhu എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കുന്ന റീഡിങ്സ് നിങ്ങൾ മനസ്സിൽ വിചാരിക്കുന്ന വ്യക്തിയുമായിട്ടുള്ള future, ആ വ്യക്തി നിങ്ങളിലേക്ക് വന്നതിൻ്റെ ഉദ്ദേശം അല്ലെങ്കിൽ അതിനുള്ള ഒരു കാരണം എന്താണെന്ന് കൂടി നമ്മൾ നോക്കുന്നുണ്ട് കേട്ടോ. ഫസ്റ്റ് തന്നെ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. റെസനേറ്റ് ആവുന്നവർ എടുത്താൽ മതി, അല്ലാത്തവർ വിട്ടുകളയണം. അതുപോലെ വ്യക്തിപരമായ കാര്യം അറിയാൻ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരു ടാറോ റീഡറിൽ നിന്നും തീർച്ചയായിട്ടും ഒരു പേഴ്സണൽ റീഡിംഗ് എടുത്തു നോക്കണം. നിങ്ങൾക്ക് നല്ല ഒരു ഗൈഡൻസ് ലഭിക്കുന്നതായിരിക്കും. അതുപോലെ എൻ്റെ റീഡിങ്സ് റെസനേറ്റ് ആകുന്നുവെങ്കിൽ, പോസിറ്റീവായിട്ടൊരു എനർജി നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നുവെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യണം. കൂടാതെ തന്നെ നമ്മുടെ റീഡിങ്സുകളെല്ലാം ടൈംലെസ് ആണ്, ജെൻഡർലെസ് ആണ്. നിങ്ങൾ ഏത് സമയത്താണോ കാണുന്നത് ആ സമയം മുതൽ നിങ്ങൾക്കിത് റെസനേറ്റ് ആവുന്നതാണ്. അതുപോലെ ഒരു മാനിഫെസ്റ്റേഷൻസ് എനർജിയോട് കൂടി തന്നെയാണ് ഞാൻ ഓരോ റീഡിങ്സും നിങ്ങളിലേക്ക് സമർപ്പിക്കുന്നത്. നിങ്ങൾ അതിലെത്രത്തോളം വിശ്വാസവും പ്രാർത്ഥനയും സമർപ്പണബോധവും കൊടുക്കുന്നുവോ അതനുസരിച്ച് നിങ്ങളുടെ ജീവിതത്തിലേക്ക് കാര്യങ്ങൾ കണക്റ്റഡ് ആകുന്നതാണ്. പിന്നെ ടാറോ റീഡിങ്സിൻ്റെ എനർജി കണക്റ്റ് ചെയ്യാൻ സാധിക്കുന്നില്ലെങ്കിൽ സ്കിപ്പ് ചെയ്യുക കേട്ടോ. കാരണം ഒരു ബാഡ് കർമ്മ നിങ്ങളെ കണക്റ്റ് ചെയ്യാതിരിക്കാനാണ്. പിന്നെ ടാറോ റീഡിങ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പാസ്റ്റും പ്രസൻറ്റും ഫ്യൂച്ചറും നമുക്ക് വളരെ കറക്റ്റായിട്ട് ക്ലാരിറ്റി ലഭിക്കുന്ന ഒരു സിറ്റുവേഷൻസ് ആണ് ടാറോ റീഡിങ്സ്. കൂടാതെ തന്നെ നിങ്ങളുടെ ജീവിതത്തിലെ ബ്ലോക്കേജുകളെയും ശത്രുപരമാകുന്ന നെഗറ്റിവിറ്റികളെയും ബന്ധനാവസ്ഥയെയും കരിയർ ബ്ലോക്കേജിനെയും ഫിനാൻഷ്യൽ ബ്ലോക്കേ ബ്ലോക്കേജുകളെയും മാര്യേജ് പോലുള്ള കാര്യങ്ങളിൽ സംഭവിക്കുന്ന ബ്ലോക്കേജുകളും ജീവിതത്തിലെ അതേപോലെ നിങ്ങളുടെ ഒരു സ്വപ്നങ്ങളിലേക്ക് എത്തിച്ചേരാൻ പറ്റാത്തതിൻ്റെ കാലതാമസം, നിങ്ങളുടെ എല്ലാ ചോദ്യങ്ങൾക്കും നിങ്ങളുടെ ചോദ്യങ്ങൾ വളരെ കൃത്യവും വ്യക്തവുമാണെങ്കിൽ ടാറോ അതും വളരെ കൃത്യവും വ്യക്തവുമായി മറുപടി നൽകുമെന്നുള്ളത് മനസ്സിലാക്കുക. അതിനനുസരിച്ച് വിശ്വാസത്തോടു കൂടി കണക്റ്റ് ചെയ്യാനും ശ്രമിക്കുക കേട്ടോ. അപ്പം നമുക്ക് റീഡിങ്സിലേക്ക് കടക്കാം. ഫസ്റ്റ് തന്നെ നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത് the hanged man reverse എനർജിയാണ് കേട്ടോ വന്നിരിക്കുന്നത്. ഈ ഒരു പേഴ്സണുമായിട്ടുള്ളൊരു ഫ്യൂച്ചറിലേക്കാണ് നമ്മൾ കണക്ട് ചെയ്തെടുത്തത്. പക്ഷേ ഇതിനൊരു future ഉണ്ടാവണമെങ്കിൽ നിങ്ങൾ ഒരുപാട് പ്രതിസന്ധികൾ, ഒരുപാട് കാര്യങ്ങൾ എക്സ്പീരിയൻസ് ചെയ്യേണ്ടി വരും. ശരിക്കും നിങ്ങൾ ക്ഷമ പഠിക്കും, അതായത് വെയിറ്റിംഗ് ചെയ്യേണ്ടി വരുന്ന ഒരു സിറ്റുവേഷൻസ് ആണ് കാണുന്നത്. ഇതിനകത്തേക്ക് അസ്ട്രോളജിക്കൽ സൈൻ്റെ എനർജി നോക്കുമ്പം എം പിന്നെ ഏപ്രിൽ മാസത്തിൻ്റെ എനർജി സ്ട്രോങ് ആയിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ജൂൺ മാസത്തിൻ്റെ എനർജി കണക്റ്റഡ് ആയിട്ടുണ്ട്. നവംബർ മാസത്തിൻ്റെ എനർജി കണക്റ്റഡ് ആയിട്ടുണ്ട്. എന്ന് പറഞ്ഞ് മറ്റെല്ലാവർക്കും ഇത് കണക്റ്റഡ് ആവില്ല എന്നല്ല, നമുക്ക് അസ്ട്രോളജിക്കൽ സൈൻ്റെ എനർജി കയറി വന്നിരിക്കുന്ന ഒരു സിറ്റുവേഷൻസ് ആണ് കേട്ടോ നോക്കിയത്. എന്താണെങ്കിലും ഈ ഒരു എനർജിയിൽ ഒരു വലിയ വീഴ്ച, നല്ലൊരു ഇരുട്ടടി കിട്ടിയ വ്യക്തിയെക്കുറിച്ച് തന്നെയാണ് നിങ്ങൾ ചിന്തിക്കുന്നത്. കാരണം ഈ ഒരു പേഴ്സണുമായിട്ടുള്ള നിങ്ങളുടെ ബന്ധത്തിൽ നിങ്ങളൊരു വലിയ ശക്തമാവുന്നൊരു പവിത്രത, ശരിക്കും പറഞ്ഞാൽ ഇതിനകത്ത് ബാലൻസ് ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ടായിരുന്നൊരു ബന്ധമായിരുന്നു കേട്ടോ. ഒന്നെങ്കിൽ ഏജ് ഡിഫറൻസോ അല്ലെങ്കിൽ നിങ്ങൾക്ക് തമ്മിൽ കാസ്റ്റ് ഡിഫറൻസോ മറ്റ് എന്തൊക്കെയോ ഒരു ഡിഫറൻസ് ഉണ്ടായിരുന്നു ഈ ഒരു ബന്ധത്തെ ബേസ് ചെയ്ത് നോക്കുമ്പോൾ. ചിലപ്പോൾ ഈ രണ്ട് തലങ്ങളിൽ, രണ്ട് ധ്രുവങ്ങളിൽ നിൽക്കുന്ന വ്യക്തികളായിരുന്നു കാണാം. ഒരാൾ മാര്യേജും ഒരാൾ അൺമാര്യേജ് ആയിരിക്കാം, ഒരാൾ രണ്ടുപേരും മാരിയേഡ് എനർജിയിലുള്ളവരായിരിക്കാം, അല്ലെങ്കിൽ രണ്ടുപേരും മാര്യേജ് അല്ലെങ്കിൽ പോലും ചേരാൻ പാടില്ലാത്ത രീതിയിൽ, അതായത് അത് കണക്ട് ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ടായിരുന്ന എനർജീനെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇത് പാസ്റ്റ് ലൈഫിൽ നിന്ന് വന്നിരിക്കുന്ന ഒരു സിറ്റുവേഷൻസ് ആണ് കേട്ടോ. ഡെത്ത് ആൻഡ് റിബർത്ത് എനർജിയാണ്. കാരണം ഇത് അവസാനിക്കാത്ത ഒരു കഥയുടെ ആരംഭം, വീണ്ടും ഒന്നുകൂടി കണക്ട് ചെയ്യുന്ന ഒരു എനർജീനെയാണ് നമുക്കിതിൽ കാണാൻ സാധിക്കുന്ന നിങ്ങളും ആ ഒരു വ്യക്തിയും തമ്മിൽ. തീർച്ചയായിട്ടും നിങ്ങൾക്കത് എക്സ്പീരിയൻസ് ആയിട്ടുമുണ്ട്. അതായത് ഇത് നിങ്ങളുടെ ജീവിതത്തിലേക്ക് കണക്റ്റഡ് ആകുമ്പോൾ ഒരു വൈബ്രേഷൻ പോലെ ഈ ഒരു വ്യക്തിയുടെ ഓർമ്മകൾ പോലും നിങ്ങൾക്ക് വളരെയധികം ഒരു വല്ലാത്തൊരു ഫീലിങ്സ് നൽകുന്ന ഒരു സിറ്റുവേഷൻസ് ആണ്. നമ്മൾ ഈ ചില ഇതിലൊക്കെ കഥകളിൽ കാണുന്ന പോലെ സ്വപ്നത്തിലൊക്കെ വന്ന അവരുടെ ആ ഒരു എനർജി നിങ്ങളെ ശരിക്കും പൂർണ്ണമായിട്ടും പൊതിയുന്ന ഒരു സിറ്റുവേഷൻസ് ഒക്കെ ഉള്ള ഒരു റിലേഷൻ്റെ ബേസാണ് നമുക്കിതിനകത്ത് കാണാൻ സാധിക്കുന്നത്. തീർച്ചയായിട്ടും പ്രൊട്ടക്റ്റഡ് ആയിരുന്നു ഈ ഒരു വ്യക്തിയുമായിട്ടുള്ള നിങ്ങളുടെ പൂർണ്ണതയിലെത്തുമ്പം നിങ്ങൾ ഈ ഒരു ബന്ധത്തിൽ അല്ലെങ്കിൽ ഈ ഒരു ലൈഫിൽ നിങ്ങൾ പ്രൊട്ടക്റ്റഡ് ആകും, അതിനകത്ത് യാതൊരു സംശയവുമില്ല. പക്ഷേ പ്രതിസന്ധികളുള്ള ബന്ധമായിട്ടാണ് കാണുന്നത്. ശരിക്കും നിങ്ങൾ കുറച്ച് സ്ട്രഗിളിങ് ചെയ്യേണ്ടി വരും, വെയിറ്റിംഗ് ചെയ്യേണ്ടി വരും നിങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു ഫ്യൂച്ചറിലേക്ക് എത്തിച്ചേരാനെന്നാണ് കാണുന്നത്. മാര്യേജ് എനർജിയുടെ പ്രസൻസും സ്ട്രോങ് ആയിട്ട് ഈ ഒരു ബന്ധത്തിൽ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. കാത്തിരിക്കുന്ന വെയിറ്റിംഗ് വെയിറ്റിംഗ് എനർജി, കാത്തിരിക്കുന്ന ഒരു സിറ്റുവേഷൻസും ഉണ്ട്. ഹാങ്ഡ് മാൻ്റെ എനർജി വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് കർമ്മയുണ്ട് കേട്ടോ. അതായത് നമുക്കെല്ലാ എനർജികളിലും എപ്പോഴും കർമ്മയുണ്ട് എന്ന് നമ്മൾ റീഡിങ്സിൽ പറയുന്നുണ്ടല്ലേ. പക്ഷേ കർമ്മയുണ്ട്. നമുക്കൊരു കർമ്മയുണ്ടെങ്കിൽ മാത്രമാണ് അതിൽ നിന്നും നല്ലതും ചീത്തയുമാകുന്ന ചില കാര്യങ്ങൾ എക്സ്പീരിയൻസ് ചെയ്യുന്നതും ചില വ്യക്തികൾ നമ്മളിലേക്ക് വരുന്നതെല്ലാം നമ്മുടെ പാസ്റ്റ് ലൈഫ് കർമ്മയെയോ അല്ലെങ്കിൽ നമ്മൾക്ക് ഈ ഒരു ജന്മത്തിലുള്ള ചില കണക്ഷൻസിനെ ബേസ് ചെയ്താണ് നമ്മളിലേക്ക് ഓരോരോ വ്യക്തികൾ വന്ന് കടന്നു പോകുന്നത്. അതിൽ ചിലത് കർമ്മ ബേസ് ആവാം, ചിലപ്പെങ്കിൽ പോസിറ്റീവ് ആകുന്ന ചില കാര്യങ്ങൾ എക്സ്പീരിയൻസ് ചെയ്യാനാവാം. നിങ്ങളിൽ നിന്നും മറ്റൊരാൾക്കൊരു ഗുണം ലഭിക്കാൻ വേണ്ടിയിട്ടും നിങ്ങളുടെ ലൈഫിൽ മറ്റൊരു വ്യക്തി വരും. നിങ്ങൾക്ക് കിട്ടുന്നൊരു എക്സ്പീരിയൻസ് നിങ്ങൾ മറ്റൊരിടത്തേക്ക് കൂടി പകർന്നു കൊടുക്കാൻ വേണ്ടിയിട്ടുമൊക്കെ നമ്മുടെ ജീവിതത്തിലേക്ക് ഓരോ വ്യക്തികൾ കടന്നു വന്ന് കടന്നു പോകുകയും ചെയ്യുന്ന ഒരു ലൈഫാണ് മനുഷ്യൻ്റെ ഒരു ജീവിത രീതി എന്ന് പറയുന്നത് കേട്ടോ. എന്താണെങ്കിലും നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത് നിങ്ങൾ കാത്തിരിക്കുന്ന, നിങ്ങൾ ഹോൾഡ് ചെയ്യുന്ന, നിങ്ങൾ ചലഞ്ചിങ് പോലെ നിങ്ങൾ എന്തു പ്രതിസന്ധിയെയും നേരിടാൻ തയ്യാറാണ് എന്ന് ചിന്തിക്കുന്ന ഈ ഒരു എനർജിയിൽ തീർച്ചയായിട്ടും നമുക്ക് കാണാൻ സാധിക്കുന്നത് ഡിലേ ആണ്. പക്ഷേ ഗുഡ് ന്യൂസ് ഉണ്ട്. നിങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു ഗുഡ് ന്യൂസ് എനർജി ഉണ്ട്. ഡിലേ ആണ്. കാരണം ഈ ഒരു വ്യക്തിയെ സംബന്ധിച്ച് അത് മെയിലായിക്കോട്ടെ ഫീമെയിൽ ആയിക്കോട്ടെ വളരെയധികം ഈഗോയിസ്റ്റിക്കായ ഒരു പേഴ്സണാണ്.
ആ ഒരു വ്യക്തി ഒരു ബൗണ്ടറി ഇട്ടാൽ അതിനപ്പുറത്തേക്ക് ആ ഒരു പേഴ്സണും കടക്കില്ല, ആ വ്യക്തിയിലേക്ക് മറ്റൊരു വ്യക്തിക്ക് കടന്നു ചെല്ലാനുള്ള അനുവാദം കൊടുക്കുകയുമില്ല. അത്രത്തോളം സ്ട്രോങ് മൈൻഡ് സെറ്റുള്ളൊരു പേഴ്സൻ്റെ എനർജിയാണ് കാണുന്നത്. മാത്രവുമല്ല ആ ഒരു വ്യക്തിക്ക് വളരെയധികം ഐഡിയാസുകളുണ്ട്. ഫ്യൂച്ചറിനെ കുറിച്ചാണെങ്കിലും ഓരോ നിമിഷങ്ങളെക്കുറിച്ചാണെങ്കിലും വളരെയധികം ഐഡിയോളജിക്കലി കടന്നു പോകുന്നൊരു വ്യക്തി കൂടിയാണ്. അതുകൂടാതെ തന്നെ അവരുടെ സ്വപ്നം, അവരാഗ്രഹിക്കുന്നത് അവർ റിയാലിറ്റിയാക്കി എടുക്കും. അവർക്ക് എന്താണോ കറൻ്റിലി വേണ്ടത് ആ ഒരു സിറ്റുവേഷൻസിലൂടെ അവർ കടന്നു പോകും. കാരണം അവർ ഒരു അട്രാക്റ്റഡ് പേഴ്സണാണ്. അവരിലേക്ക് ആരും എന്തും ഏത് സാഹചര്യങ്ങളും കണക്റ്റ് ചെയ്ത് ചെല്ലുന്നത് കൊണ്ട് അവരെ സംബന്ധിച്ച് അവർക്ക് തോറ്റുപോകേണ്ട അല്ലെങ്കിൽ തല കുനിക്കേണ്ട അവസ്ഥ വരാത്ത വിധം എപ്പോഴും ഒരു രാജാവിനെ പോലെ അല്ലെങ്കിൽ ഒരു പവർഫുള്ളാകുന്ന ഒരു വ്യക്തിയെ പോലെ കണക്റ്റ് ചെയ്ത് നിൽക്കാൻ പറ്റുന്ന ഒരു സിറ്റുവേഷൻസ് ഉള്ള അല്ലെങ്കിൽ അങ്ങനെ ഒരു എനർജി ഉള്ള പേഴ്സണെയാണ് കാണുന്നത്. മാത്രവുമല്ല വളരെ റെസ്പെക്റ്റഡ് ആണ്, മറ്റുള്ളവരെ റെസ്പെക്റ്റ് ചെയ്യുകയും ചെയ്യുന്ന വ്യക്തിയാണ്, എല്ലാവരിൽ നിന്നും റെസ്പെക്റ്റ് ലഭിക്കുകയും ചെയ്യുന്നൊരു പേഴ്സണാണ്, പൂർണ്ണതയുള്ള വ്യക്തി കൂടിയാണ്. പക്ഷേ നിങ്ങളോട് ആ ഒരു പേഴ്സണ് തോന്നിയ ഇമോഷൻസ്, നിങ്ങളെന്ന് പറയുന്ന വ്യക്തിയുമായിട്ട് അവർ കണക്റ്റഡ് ആയത്, നിങ്ങളോടൊപ്പം കൂടി ചേർന്ന് പോകുന്നത് എല്ലാം നിങ്ങളുടെ ഒരു പൂർവ്വജന്മ പുണ്യമായിട്ടും കാണാം, അതുപോലെ തന്നെ കർമ്മയായിട്ടും കാണാൻ സാധിക്കുന്നുണ്ട് കേട്ടോ. എന്താണേലും ഫൈവ് സോഴ്സിൻ്റെ എനർജി വന്നിട്ടുണ്ട്. ഈ ഒരു എനർജിയിൽ നിങ്ങൾക്ക് കുറച്ച് കുറ്റബോധമുണ്ട്, അവർക്കും കുറ്റബോധമുണ്ട്. കാരണം പാസ്റ്റിലേക്ക് തിരിഞ്ഞു നോക്കുമ്പം ഒന്നെങ്കിൽ നിങ്ങൾക്ക് തമ്മിൽ നല്ലൊരു സമയമുണ്ടായിരുന്നു, നിങ്ങളുടെ ജീവിതത്തിൽ ശരിക്കും ഓർക്കാനും കൂടിച്ചേരാനും പോസിറ്റീവായിട്ട് കടന്നു പോകാനുമുള്ളൊരു ടൈം ഡിവൈൻ നിങ്ങളുടെ ബന്ധത്തിൽ തന്നിരുന്നു. അത് നിങ്ങളോ ആ പേഴ്സണോ മിസ്യൂസ് ചെയ്തിട്ടുണ്ട്. അത് കാര്യമായിട്ട് എടുത്തിട്ടുണ്ടാവില്ല, അല്ലെങ്കിൽ അതിന് അതിൻ്റേതായൊരു പ്രാധാന്യം കൊടുത്തിട്ടുണ്ടാവില്ല, അല്ലെങ്കിൽ ആ സമയത്ത് മറ്റേതൊക്കെയോ സിറ്റുവേഷൻസിലേക്ക് മനസ്സിനെയും ശരീരത്തെയും മാറ്റി നിർത്തിയിരുന്ന ഒരു സിറ്റുവേഷൻസ് കാണുന്നുണ്ട്. അതിൻ്റെ ഒരു റിഗ്രഷൻ ഇപ്പം കറൻ്റിലി നിങ്ങളിലുമുണ്ട്, നിങ്ങളുടെ പേഴ്സണിലുമുണ്ട്. അതെപ്പോഴും ഓവർ തിങ്കിങ് ആയിട്ടും മനസ്സിനെ വളരെയധികം ഒരു മന പിരിമുറുക്കത്തിൽ എത്തിക്കുന്നതിനും കാരണമാകുന്നുണ്ട്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ ലൈഫിൽ ഒരു പോസിറ്റിവിറ്റി, ഒരു പൂർണ്ണത ഉണ്ടായിരുന്ന, ഒരു പ്രോഗ്രസ് ഉണ്ടായിരുന്ന സമയം നിങ്ങളിലേക്കോ അല്ലെങ്കിൽ നിങ്ങൾ ആ ഒരു വ്യക്തിയിലേക്കോ ചെന്ന് പോയ കൂടിച്ചേർന്ന ഒരു ഓപ്പർച്യൂണിറ്റീസ് എന്ന് പറയുന്നത് വളരെ കംഫോർട്ടിങ് എനർജിയിലായിരുന്നു. പക്ഷേ നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത് അത് മിസ്യൂസ് ചെയ്യപ്പെട്ടു. അത് ആവശ്യത്തിന് അല്ലെങ്കിൽ അതിന് വലിയ പ്രാധാന്യം നിങ്ങൾ പാസ്റ്റിൽ കൊടുത്തില്ല എന്ന് തന്നെ നമുക്ക് പറയാൻ സാധിക്കും. ഒരു വ്യക്തിയുടെ എനർജിയിലേക്ക് നോക്കുമ്പം വളരെയധികം ഇമോഷണൽ കണക്റ്റഡ് ആയിരുന്നു. നിങ്ങൾ തമ്മിലുള്ള ഒരു ബന്ധത്തിൽ നിങ്ങളായിരിക്കാം ആ ഒരു പേഴ്സണ് വേണ്ടിയിട്ട് വെയിറ്റിംഗ് ചെയ്തൊരു സമയം കാണുന്നുണ്ട്. അതുപോലെ ഒരു അബണ്ടൻസ് ആയിരുന്നു, വളരെ പോസിറ്റീവ് ആകുന്ന എനർജിയോടുകൂടി ചേർത്ത് നിർത്താൻ ശ്രമിച്ച ചില സമയങ്ങൾ കാണുന്നുണ്ട്. അവിടെയെല്ലാം ചെറിയ രീതിയിലുള്ള ഒരു നെഗറ്റിവിറ്റി അല്ലെങ്കിൽ ഒരു എന്താ പറയുക, ഒരു കർമ്മ എനർജിയുടെ സിറ്റുവേഷൻസ് കണക്റ്റഡ് ആയതുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും പൂർണ്ണതയോടുകൂടി കണക്ട് ചെയ്യാൻ അല്ലെങ്കിൽ ആ ഒരു ബന്ധത്തെ ഉയർത്തിക്കൊണ്ടുവരാൻ, പോസിറ്റിവിറ്റിയിലേക്ക് എത്തിക്കാൻ സാധിച്ചില്ല. ഇതിനകത്ത് ഒരു വ്യക്തിയെ സംബന്ധിച്ച് ഒരു ബൗണ്ടറി ഇട്ട് നിന്നിരുന്നു, ഒരു പേഴ്സണെ സംബന്ധിച്ച് ഇമോഷണലി കണക്റ്റഡ് ആയിട്ട് നിന്നിരുന്നു. പക്ഷെ അതിൻ്റെ ഇടയ്ക്കൊക്കെ എപ്പോഴൊക്കെയോ രണ്ട് പേരിലും രണ്ട് സിറ്റുവേഷൻസുകൾ ക്രിയേറ്റ് ചെയ്യപ്പെട്ടതും നമുക്കിതിൻ്റെ എനർജിയിൽ കാണാൻ പറ്റുന്നുണ്ട്. ഇതൊക്കെ തന്നെയാണ് നിങ്ങളുടെ പാസ്റ്റിലേക്ക് നോക്കുമ്പം കാണാൻ സാധിക്കുന്ന. പൂർണ്ണമായും തകർച്ചയിലേക്ക് പോയി. ഹോൾഡ് ചെയ്തു എങ്കിൽ പോലും ആ ഒരു ഹോൾഡ് ചെയ്തതിൻ്റെ ഫലം ഒരു സക്സസ്സിൽ എത്തിക്കാൻ പറ്റാത്ത വിധം വീഴ്ചയിലേക്ക് തന്നെയാണ് റിലേഷൻ കണക്റ്റഡ് ആയിട്ട് പോയതെന്ന് കാണുന്നുണ്ട്. കാരണം ഒരാളെ എനർജി ഇതിനകത്ത് നിങ്ങളിൽ ഒരു വ്യക്തിയുടെ എനർജി എന്ന് പറയുന്നത് മറ്റ് ചില കാര്യങ്ങളിൽ മെറ്റീരിയലിസ്റ്റിക് ആകുന്ന അല്ലെങ്കിൽ കരിയർ പാതയിലും മറ്റുമൊക്കെ ഒരു ഉയർന്ന പൊസിഷനിലേക്കോ അല്ലെങ്കിൽ മറ്റെന്തൊക്കെയോ ലക്ഷ്യത്തിലേക്ക് ഫോക്കസ് ചെയ്തതുകൊണ്ട് നിങ്ങളുടെ റിലേഷനിൽ കൂടുതലായിട്ടൊന്നും വർക്ക് ചെയ്യാതെ, അതിനകത്തേക്ക് കൂടുതൽ പ്രാധാന്യം കൊടുക്കാതെ അതൊരു ബ്ലോക്കിംഗ് ആയിട്ട് അല്ലെങ്കിൽ ടോക്സിക് ആയിട്ട് സ്റ്റക്കായി പോയ ഒരു സിറ്റുവേഷൻസും കാണുന്നുണ്ട്. എന്താണെങ്കിലും നമുക്ക് മുന്നോട്ടേക്ക് എനർജി കണക്ട് ചെയ്യപ്പെടുന്നത് നിങ്ങളുടെ പ്രഷ്യസ്നെസ്, നിങ്ങളുടെ പോസിറ്റിവിറ്റി അല്ലെങ്കിൽ നിങ്ങൾ ആ ഒരു വ്യക്തിക്ക് കൊടുത്തിരുന്ന പരിഗണന ആ ഒരു പേഴ്സണും തിരിച്ചറിയുമെന്ന് തന്നെയാണ് കാണാൻ സാധിക്കുന്നത്. നിങ്ങൾ തമ്മിൽ കണക്റ്റഡ് ആവാതെ രണ്ട് ദിശയിലാണ്, രണ്ട് സാഹചര്യങ്ങളിലൂടെയാണ് പോകുന്നതെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും റീയൂണിയൻ എനർജി ഉണ്ട് കേട്ടോ. അതായത് ഒരു മ്യൂച്വൽ അണ്ടർസ്റ്റാൻഡോട് കൂടി അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ച് പറഞ്ഞ് ക്ലിയർ ചെയ്യേണ്ടതാണെങ്കിൽ അങ്ങനെ ചെയ്ത്, അതല്ല എങ്കിൽ അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ളൊരു റീയൂണിയൻ എനർജി നിങ്ങളുടെ ജീവിതത്തിൽ തീർച്ചയായിട്ടും നിങ്ങൾ മനസ്സിൽ വിചാരിക്കുന്ന വ്യക്തിയുമായിട്ടുണ്ട്. ആ ഒരു റീയൂണിയൻ എനർജി എന്ന് പറയുന്നത് നിങ്ങളുടെ ജീവിതത്തിലെ ബർഡനെ നിങ്ങൾക്ക് ഇറക്കി വെക്കാൻ പറ്റും. എക്സ്ട്രാ റെസ്പോൺസിബിലിറ്റി, എന്തൊക്കെയോ ആവശ്യമില്ലാത്ത ഭാരം നിങ്ങൾ ചുമക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ എല്ലാം ഒരു അവസാനവും കൂടിയാണ് ഈ ഒരു പേഴ്സണുമായിട്ടുള്ളൊരു റീയൂണിയൻ. തീർച്ചയായിട്ടും ഡെത്ത് ആൻഡ് റീബർത്ത് എനർജിയാണ് വന്നിരിക്കുന്നത്. നിങ്ങളുടെ ബന്ധത്തിൽ മറ്റാരുടെയൊക്കെയോ പ്രസൻസ് ബ്ലോക്കാക്കിയ സിറ്റുവേഷൻസ് കൂടി കാണുന്നുണ്ട് കേട്ടോ. അതായത് ഒന്നെങ്കിൽ ഫാമിലി എനർജി ആവാം, അതല്ലെങ്കിൽ നിങ്ങളുടെ വ്യക്തിയുമായിട്ട് ഏറ്റവും കൂടുതൽ കണക്റ്റഡ് ആയിട്ട് നിന്നിട്ടുള്ള വ്യക്തികളുടെ എനർജി ആവാം. ഒരു ഒരു ഹെൽത്ത് ആൻഡ് വെൽത്ത് എനർജിയെ ബേസ് ചെയ്ത് തന്നെയാണ് ഒരു ബ്ലോക്കിംഗ് എനർജി വരുത്തിയിരിക്കുന്നത്. സാമ്പത്തികപരമായിട്ടും മറ്റു പല കാര്യങ്ങളെയും ബേസ് ചെയ്ത് തന്നെയാണ് ഒരു ബ്ലോക്കിംഗ് എനർജി വരുത്തിയിരിക്കുന്നത്. ഡെത്ത് ആൻഡ് റിബർത്ത് എനർജി വരുന്നുണ്ട്. അപ്പം എവിടെയാണോ സ്റ്റക്കായത്, എന്ത് കാര്യത്തിൻ്റെ ബേസിലാണോ മറ്റുള്ളവർ ഈ ഒരു റിലേഷനെ ബ്ലോക്കാക്കാൻ ശ്രമിച്ചത്, അതേ കാര്യം കൊണ്ട് തന്നെ ഒരു ഉയർച്ചയാണ് നിങ്ങളുടെ ജീവിതത്തിലും നിങ്ങളുടെ വ്യക്തിയിലും വരാൻ പോകുന്നതെന്ന് കാണുന്നുണ്ട്. എഫോർട്ട് എടുക്കുന്നതിൻ്റെ ഫലം, നിങ്ങൾ ഈ ഒരു ബന്ധത്തിന് കൊടുക്കുന്ന എഫോർട്ടിൻ്റെ ഫലം തീർച്ചയായിട്ടും നിങ്ങളിലേക്ക് തന്നെ അട്രാക്റ്റഡ് ആകും. ഒന്നും ചിന്തിക്കാതെയും ഒന്നിനെ ഭയപ്പെടാതെ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിലേക്ക് കണക്റ്റഡായി വരുമെന്ന് തന്നെയാണ് കാണുന്നത്. ഇതിനകത്തൊരു ഫെമിനിയൻ എനർജിയുടെ പ്രസൻസ് ബ്ലോക്കിംഗ് ആയിട്ടുണ്ട്. അതൊരു ശത്രുഭാവത്തിൽ ഇമോഷൻസോടുകൂടി കണക്റ്റ് ചെയ്ത് സ്നേഹത്തോടു കൂടി നിന്ന് ഉള്ളുകൊണ്ട് ശത്രുതാഭാവം പ്രകടിപ്പിക്കുന്ന ഒരു ലേഡി പ്രസൻസ്, ഒരുപാട് ഏജ്ഡ് ഒന്നും ആവാത്തൊരു ലേഡി പ്രസൻസിൻ്റെ എനർജി കണക്റ്റഡ് ആണ്. ഒന്നെങ്കിൽ മറ്റൊരു തേർഡ് പാർട്ടി ആവാം, അതല്ലെങ്കിൽ സഹോദര സ്ഥാനം പോലുള്ള സിറ്റുവേഷൻസിൽ നിൽക്കുന്ന വ്യക്തിയാവാം, അല്ലെങ്കിൽ കരിയർ പാതയിൽ ഒരുമിച്ച് കണക്ട് ചെയ്ത് പോകുന്ന പേഴ്സൺ ആവാം. എന്താണെങ്കിലും ഒരു തേർഡ് പാർട്ടി ഒരു ബ്ലോക്കിംഗ് എനർജി ആയിട്ട് നിങ്ങളുടെ ബന്ധത്തിൽ കണക്റ്റഡ് ആയിട്ടുണ്ട്. പക്ഷെ അതൊരു എഫോർട്ടാണ്. ആ ഒരു സിറ്റുവേഷൻസിനെ മറികടക്കാൻ സാധിക്കുമെന്ന് തന്നെയാണ് കാണുന്നത്. The lovers എനർജിയാണ് കാണുന്നത് കേട്ടോ. നിങ്ങൾ ആ ഒരു വ്യക്തിയിൽ നിന്നോ ആ വ്യക്തി നിങ്ങളിൽ നിന്നോ ആണ് ചേഞ്ച് ആയിരിക്കുന്നതെങ്കിൽ, മാറിപ്പോയിരിക്കുന്നതെങ്കിൽ വീണ്ടും നിങ്ങൾ റീയൂണിയൻ എനർജിയിലേക്ക് വരും, ഒരുമിച്ച് ചേരും. അതായത് ഒരു ലൈഫ് ലോങ് കമ്മിറ്റ്മെൻറ്റ് എനർജി നിങ്ങൾക്കിടയിലാണ്. കാരണം നിങ്ങളെ വിട്ടു നിൽക്കുന്ന ആ ഒരു പേഴ്സണെ സംബന്ധിച്ച് വേറെ സിറ്റുവേഷൻസിനെ ഒന്നും ആ ഒരു വ്യക്തി കണക്റ്റ് ചെയ്യുന്നില്ല കേട്ടോ. വേറെ ഒരു സിറ്റുവേഷൻസിനെ ആ ഒരു വ്യക്തി ചേർത്ത് പിടിച്ചിട്ടില്ല. മറ്റു തേർഡ് സിറ്റുവേഷൻസും സാഹചര്യങ്ങളും ബന്ധങ്ങളും എല്ലാം ആ ഒരു വ്യക്തിയുടെ കണക്റ്റഡ് ആയിട്ട് പോകുന്നുണ്ടെങ്കിലും അയാളുടെ മനസ്സിൽ ആ ഒരു പേഴ്സൻ്റെ, മെയിലായിക്കോട്ടെ ഫീമെയിൽ ആയിക്കോട്ടെ ഏതൊരു എനർജി ആയിക്കോട്ടെ, അവരുടെ ഹൃദയത്തിൽ നിങ്ങൾക്ക് തന്നിരുന്ന സ്ഥാനത്തേക്ക് മറ്റൊരു സിറ്റുവേഷൻസ് പ്രവേശിച്ചിട്ടില്ല. അത് മറ്റൊരാളിലേക്ക് കണക്റ്റഡ് ആക്കിയിട്ടുമില്ല എന്നുള്ളതാണ്. അവർ അവരെ തന്നെ പ്രൊട്ടക്റ്റ് ചെയ്ത് നിർത്തുന്ന ഒരു സിറ്റുവേഷൻസ് കൂടി കാണുന്നുണ്ട്. സിംഗിൾ എനർജിയിലുള്ളവർക്ക് തീർച്ചയായിട്ടും മാര്യേജ് എനർജിയിലേക്ക് കണക്ട് ചെയ്യാൻ പറ്റും. നിങ്ങൾ ക്ഷമയോടുകൂടി വെയിറ്റിംഗ് ചെയ്യണം. ഡിലേ ആണ്, നിങ്ങൾക്ക് ഗുഡ് ന്യൂസ് ഉണ്ട് എന്ന് തന്നെയാണ് കാണുന്നത്. അതുപോലെ തന്നെ ഹാപ്പി ഫാമിലി എനർജി, അതായത് നിങ്ങളൊരു ഫാമിലി എനർജിയിൽ നിന്നവരാണ് സെപ്പറേറ്റഡ് ആയിട്ടുള്ള എനർജി കണക്റ്റഡ് ആയിരിക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളോട് പറയാനുള്ളത് നിങ്ങൾക്ക് നിങ്ങളുടെ ആ ഒരു എനർജി തിരിച്ച് കിട്ടും. സാമ്പത്തികപരമാകുന്ന ചില പ്രോബ്ലംസുകൾ നിങ്ങളിപ്പോൾ കറൻറ്റിലി അനുഭവിക്കുന്നുണ്ടെങ്കിൽ ആ സിറ്റുവേഷൻസിൽ നിന്നൊക്കെ നിങ്ങളൊന്ന് പുറത്ത് കടക്കാൻ ശ്രമിക്കുക. ഒരു സെൽഫ് കെയറിങ് കൊടുക്കേണ്ട ആവശ്യമുണ്ട് കേട്ടോ. എനിക്ക് തോന്നുന്നു നിങ്ങളെ സംബന്ധിച്ച് മറ്റുള്ളവരെ നിങ്ങൾ ഫോക്കസ് ചെയ്യുക, മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് നിങ്ങൾ ഡെഡിക്കേറ്റ് ചെയ്യുന്ന സിറ്റുവേഷൻസിലൂടെ കടന്നു പോകുക, മറ്റ് നിങ്ങൾക്ക് ചുറ്റും നിൽക്കുന്നവർക്ക് നിങ്ങൾ പ്രാധാന്യം കൊടുക്കുമ്പം നിങ്ങളെന്ന് പറയുന്ന വ്യക്തിയെ നിങ്ങൾ സ്വയം ഒന്നുമല്ലാതാക്കി ചെറുതാക്കി കളഞ്ഞുകൊണ്ടിരിക്കുന്ന, അല്ലെങ്കിൽ നിങ്ങളുടെ വാല്യൂ മനസ്സിലാക്കാതെ പോകുന്ന സിറ്റുവേഷൻസ് കാണുന്നുണ്ട്. ചിലപ്പോൾ ഇതിനകത്ത് ഫെമിനിയൻ എനർജിയൊക്കെ കുടുംബഭാരം ഏറ്റെടുക്കേണ്ടി വന്ന, സാമ്പത്തിക ഭാരം ഏറ്റെടുക്കേണ്ടി വരുന്നൊരു സിറ്റുവേഷൻസ് കാണുന്നുണ്ട്. അത് ഈ ഹാപ്പി ഫാമിലി എനർജി റിലേഷൻഷിപ്പിൻ്റെ കുടുംബ ബന്ധത്തിലേക്ക് വരുന്ന എനർജിയിലാണ് കാണുന്നത്. അപ്പം നിങ്ങൾ ആ ഒരു സിറ്റുവേഷൻസിൽ നിന്ന്, ഫിനാൻഷ്യൽ പരമാകുന്ന ആ ഒരു ഉത്തരവാദിത്തത്തിൽ നിന്നും നിങ്ങൾ വ്യതിചലിക്കണം. തീർച്ചയായിട്ടും നിങ്ങൾ എന്ത് ചെയ്യണം? നിങ്ങളുടെ ഒരു സെൽഫ് കെയറിങ് എനർജിയിലേക്കും ഫീമെയിൽ എനർജികൾ വരണമെന്നാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതുപോലെ തന്നെ ചില മെറ്റീരിയലിസ്റ്റിക് ആകുന്ന കാര്യങ്ങളെ ബേസ് ചെയ്തുള്ള ഫോക്കസിങ്ങും കുറയ്ക്കേണ്ട സമയമായി എന്ന് കാണുന്നുണ്ട്. തീർച്ചയായിട്ടും കുടുംബ ബന്ധത്തിൽ വലിയൊരു തകർച്ച സംഭവിച്ചിട്ടുണ്ട്. ഹസ്ബൻഡ് ആൻഡ് വൈഫ് എനർജിയിൽ നിൽക്കുന്നവരിലാണ് വീഴ്ച സംഭവിച്ചിരിക്കുന്ന. ശക്തമായിട്ടുള്ള ആ ഒരു വീഴ്ചയിൽ നിന്നും നിങ്ങൾക്ക് കുറച്ച് കാലതാമസം എടുക്കും, കുറച്ച് ഡിലേ എടുക്കും ആ ഒരു ബന്ധത്തെ വീണ്ടും കെട്ടിപ്പടുത്തുയർത്താൻ. കാരണം അവിടെ വേണ്ടത് ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റി തന്നെയാണ്. സാമ്പത്തികപരമാകുന്ന ഒരു പ്രശ്നത്തെ ബേസ് ചെയ്തായിരിക്കാം ഒന്നെങ്കിൽ നിങ്ങളോ നിങ്ങളുടെ പാർട്ട്ണറോ നിങ്ങൾക്കിടയിൽ ആ ഒരു വീഴ്ച ഉണ്ടായിരിക്കുന്നത്. സാമ്പത്തികപരമായിട്ട് എന്തെങ്കിലും മിസ്യൂസിങ് ചെയ്തതോ നഷ്ടപ്പെടുത്തിയതോ മറ്റാർക്കെങ്കിലും അറിയാതെ കൊടുത്തതോ ഒക്കെ ആയുള്ളൊരു ഒരു ചീറ്റിംഗ് എനർജി, ഫിനാൻഷ്യൽ പരമാകുന്ന ഒരു ചീറ്റിംഗ് സംഭവിച്ചിട്ടുണ്ട് നിങ്ങളുടെ ബന്ധത്തിലെന്നാണ് കാണുന്നത്. ആ ഒരു ഫിനാൻസ് പോയിരിക്കുന്നതൊന്നെങ്കിൽ ഫാമിലിയിലേക്കാവാം, അതല്ലെങ്കിൽ മറ്റേതോ ഒരു എനർജിയിലേക്കും കണക്റ്റഡ് ആകുന്നുണ്ട്. കൂടുതൽ ഫാമിലി എനർജീനെയാണ് കാണുന്നത്. അല്ലെങ്കിൽ ഒരു ഇമോഷണൽ പരമാകുന്നൊരു ബന്ധത്തിലേക്കും സാമ്പത്തികം പോയൊരു സിറ്റുവേഷൻസ് കാണുന്നുണ്ട്. അപ്പം ഒരു തിരിച്ചു വരവ് എന്ന് പറയുന്നത് കുറച്ച് വെയിറ്റിംഗ് ചെയ്യുക എന്ന് കാണുന്നുണ്ട്. പക്ഷേ സിക്സ് ഓഫ് വാൻസിൻ്റെ എനർജിയാണ് കാണുന്നത്. അബണ്ടൻസും ഹാപ്പിനെസ്സും റീയൂണിയനും സക്സസ്സുമാണ് കേട്ടോ നിങ്ങളെയും ഈ ഒരു പേഴ്സണെയും ബേസ് ചെയ്ത് വരുന്നത്. പക്ഷേ പരീക്ഷണങ്ങൾ ഇനിയും കണക്റ്റഡ് ആകപ്പെടും. കാരണം ഇനിയും ചില മിഥ്യാധാരണകളിലും മായ വലയങ്ങളിലുമൊക്കെ പെട്ടുപോകാനുള്ള എനർജിയുടെ പ്രസൻസ് വരുന്നുണ്ട്. ശരിക്കും ഈ ഒരു റിലേഷനെ ബേസ് ചെയ്ത് നോക്കുമ്പോൾ ഒരുപാട് പരീക്ഷണങ്ങളെ നിങ്ങൾ കണക്ട് ചെയ്യേണ്ടി വരുന്ന സിറ്റുവേഷൻസുകളും കാണുന്നുണ്ട്. അതായത് പ്രതിസന്ധികൾ വരുന്നുണ്ട്. നിങ്ങളെ മയക്കി കളയുന്ന സൈസുള്ള ഓപ്പർച്യൂണിറ്റീസുകൾ നിങ്ങളിലോ നിങ്ങളുടെ പേഴ്സണിലോ കണക്റ്റഡ് ആവാൻ സാധ്യതയുണ്ട്. അതായത് ചെറിയ രീതിയിൽ വലിയ ലാഭം എന്നൊക്കെ നമ്മളെ കൊണ്ട് ആഗ്രഹിപ്പിക്കുന്ന രീതിയിൽ സാഹചര്യങ്ങളൊക്കെ നിങ്ങളിലേക്ക് കണക്റ്റഡ് ആവാൻ സാധ്യതയുണ്ട്. എന്താണെങ്കിലും നമുക്ക് ഈ ഒരു എനർജിയിലേക്ക് നോക്കുമ്പോൾ കാണാൻ സാധിക്കുന്നത് നിങ്ങൾക്ക് റീയൂണിയൻ, സക്സസ്, ഫോക്കസ്ഡ് എനർജിയൊക്കെ ഉണ്ടെങ്കിലും നിങ്ങൾ വലിയ വലിയ പ്രതിസന്ധികളെ തരണം ചെയ്യേണ്ടി വരികയും കുറച്ച് ഹാർട്ട് ബ്രോക്കൺ അനുഭവിക്കേണ്ടി വരികയും അതുപോലെ തന്നെ ഒരുപാട് പിന്നെ സിറ്റുവേഷൻസുകൾ, ബർഡനുകളെ കടന്നു പോകേണ്ട സാഹചര്യങ്ങൾ കാണുന്നുണ്ട് കേട്ടോ. പക്ഷേ റീയൂണിയനാണ്, സെലിബ്രേഷനാണ്, പോസിറ്റിവിറ്റിയൊക്കെയാണ് ഫ്യൂച്ചറിൽ കിട്ടുന്നത്. പക്ഷേ നിങ്ങൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ടാസ്ക്കാണ് ഈ ഒരു എനർജിയുമായിട്ടുള്ള ഒരു മുന്നോട്ടേക്കുള്ള യാത്രയെന്നാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. ഈ ഒരു ബന്ധം നിങ്ങളിലേക്ക് വന്നത് കാർമിക് എനർജി ആയിട്ടാണ് കേട്ടോ. അതായത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു റിലേഷൻ്റെ ഉദ്ദേശം തന്നെ ഒരു വിവാഹം, കുടുംബം, ജീവിതം, സെലിബ്രേഷൻ ഇതൊക്കെ തന്നെയായിരുന്നു. പക്ഷേ ഇതൊരു കാർമിക് എനർജിയെ ബേസ് ചെയ്ത് വന്നിരിക്കുന്ന ബന്ധമാണ്. കാർമിക് എനർജിയെ ബേസ് ചെയ്ത് അങ്ങനെയുള്ള ബന്ധം വരുമോ എന്ന് ചോദിച്ചാൽ തീർച്ചയായിട്ടും സോൾ കണക്ഷൻസിൽ പാസ്റ്റിലെ ചില അക്കൗണ്ട് ക്ലോസ് ചെയ്യാൻ, ചില കാര്യങ്ങൾ എക്സ്പീരിയൻസ് ചെയ്യാൻ സോൾ കണക്ഷൻസിൽ തന്നെ കാർമിക് സിറ്റുവേഷൻസുകൾ ക്രിയേറ്റ് ചെയ്യപ്പെടും. അതായത് പോസിറ്റീവാണ് ആ ഒരു ബന്ധമെങ്കിലും അതിൽ നമുക്ക് എത്ര ശ്രമിച്ചാലും പോസിറ്റിവിറ്റി കണ്ടെത്താൻ പറ്റാതെ എപ്പോഴും പ്രതിസന്ധികൾ തടസ്സങ്ങളും കണക്ട് ചെയ്തുകൊണ്ടിരിക്കും. അപ്പം നമ്മളതിനെ എക്സ്പീരിയൻസ് ചെയ്ത് ദൃഢനിശ്ചയത്തോടു കൂടിയും സ്ട്രോങ് ആയിട്ട് പ്രതിരോധിച്ച് കടന്നുപോയാൽ ആ ഒരു ടൈം കഴിഞ്ഞ് കഴിയുമ്പം ഏറ്റവും നല്ല പ്രഷ്യസ് ആയിട്ടൊരു എനർജി ആയിട്ട് നമുക്ക് ഈ ഒരു ബന്ധത്തെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കിട്ടുകയും ചെയ്യും കേട്ടോ. എന്താണെങ്കിലും ഓപ്പർച്യൂണിറ്റീസ് ആണ് ഈ ഒരു ബന്ധം എന്ന് പറയുന്നത്. നിങ്ങൾക്ക് പുതിയ ഒരു അനുഭവമാണ്, നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്ന ഏറ്റവും പുതിയൊരു അനുഭവമാണ്. നിങ്ങൾക്ക് ചില കാര്യങ്ങൾ എക്സ്പീരിയൻസ് ചെയ്യാനും നിങ്ങളോട് നിങ്ങൾക്കൊരു റെസ്പെക്റ്റ് തോന്നാനും നിങ്ങളുടെ വാല്യൂ മനസ്സിലാക്കാനും നിങ്ങളുടെ ജീവിതത്തിൽ ഏത് സ്ഥാനത്തേക്ക് ഉയരാൻ പറ്റുമെന്നുള്ളതും നിങ്ങളുടെ ആ ഒരു പൂർണ്ണതയെ തിരി തിരിച്ചറിയാനും കൂടി വന്ന ഒരു റിലേഷൻ എനർജിയാണ് ഈ ഒരു ബന്ധം എന്ന് പറയുന്നത്. ഇതൊരു ഓപ്പർച്യൂണിറ്റീസ് പോലെ, അതായത് നിങ്ങളുടെ ജീവിതത്തിൽ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് ലഭിച്ച ഒരു ഓപ്പർച്യൂണിറ്റീസ് ആയിട്ടും നമുക്ക് ഈ ഒരു ബന്ധത്തെ കാണാൻ സാധിക്കും. കൂടാതെ തന്നെ പ്രതിസന്ധികളെ തരണം ചെയ്യാനും കോൺഫ്ലിക്റ്റുകളിൽ നിന്നൊക്കെ എങ്ങനെ വഴുതി മാറാൻ പറ്റുമെന്നൊക്കെ ഉള്ളത് നിങ്ങൾക്ക് ഈ ഒരു റിലേഷനിലൂടെ പഠിക്കാൻ സാധിച്ച ഒരു എനർജി കൂടി നമുക്ക് കാണുന്നുണ്ട്. ഒന്നിലധികം പ്രശ്നങ്ങൾ ഒരേപോലെ വരുമ്പോൾ അതിനെങ്ങനെ ഡീല് ചെയ്യണം, അതെങ്ങനെ കണക്ട് ചെയ്ത് അതിൽ നിന്ന് പുറത്ത് കടക്കണം എന്നൊക്കെ നിങ്ങൾക്ക് ഈ ഒരു ബന്ധത്തിൻ്റെ എനർജിയിലൂടെ മനസ്സിലാക്കാൻ സാധിച്ചിട്ടുണ്ട് എന്ന് തന്നെയാണ് കാണുന്നത്. അതുപോലെ തന്നെ ഒരു മാനിഫെസ്റ്റേഷൻസ് പവറും ഒന്ന് അതുപോലെ തന്നെ നെഗറ്റീവാകുന്ന പല സിറ്റുവേഷൻസുകളിൽ നിന്നും നിങ്ങൾക്ക് ഈ ഒരു റിലേഷൻ കൊണ്ട് രക്ഷപ്പെടാൻ പറ്റിയിട്ടുണ്ട് കേട്ടോ. പല അപകടങ്ങളിലും നിങ്ങൾ പോലും അറിയാതെ ചില അപകടങ്ങളിലൊക്കെ നിങ്ങൾ ചെന്ന് ചാടേണ്ടതായിരുന്നു. പക്ഷേ ഈ ഒരു ബന്ധം നിങ്ങളുമായിട്ട് കണക്ട് ചെയ്ത് നിന്ന സമയത്തൊക്കെ നിങ്ങൾക്ക് അങ്ങനെയുള്ള സിറ്റുവേഷൻസിൽ നിന്നുമൊക്കെ രക്ഷപ്പെടാൻ സാധിച്ചിട്ടുണ്ട്. അതായത് പ്രശ്നങ്ങളിൽ നിന്നാണെങ്കിലും പ്രതിസന്ധികളിൽ നിന്നാണെങ്കിലും അതുപോലെ തന്നെ നെഗറ്റീവാകുന്ന ചില, അതായത് നിങ്ങളെ പെടുത്തി കളയുന്ന അല്ലെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് പെയിൻ എനർജികളിലൂടെ കടന്നു പോകേണ്ടി വരുന്ന ചീറ്റിംഗ് ആകുന്ന പല കാര്യങ്ങളിലും ചെന്ന് ചാടാതെ ഈ ഒരു എനർജിയിൽ നിങ്ങൾ ഫോക്കസ് ചെയ്തത് നിങ്ങളുടെ ജീവിതത്തെ മാറ്റിമറിച്ചിട്ടുണ്ട് എന്ന് കാണുന്നുണ്ട്. കിങ് ഓഫ് വാൻസിൻ്റെ എനർജിയാണ് കേട്ടോ. തീർച്ചയായിട്ടും നിങ്ങളുടെ റിലേഷനിൽ ഒരു അൺകണ്ടീഷണൽ ലവ് എന്നത് എക്സ്പീരിയൻസ് ചെയ്യാൻ, ഒന്നെങ്കിൽ നിങ്ങളോ ഈ ഒരു വ്യക്തിയോ വളരെ സ്ട്രോങ് ആയിട്ട് ഇമോഷൻസിനൊന്നൊരു വാല്യൂ കൊടുക്കാതെ സ്നേഹം, പ്രണയം, ബന്ധങ്ങളൊന്നും വലിയ മൂല്യമില്ലാതെ, അതിനോടൊന്നും താല്പര്യമില്ലാതെ നിന്ന വ്യക്തികളായിരിക്കാം നിങ്ങളിലൊരു പേഴ്സൺ. അപ്പം ഈ ഒരു എനർജി എന്നത് അത് അനുഭവിക്കാൻ അല്ലെങ്കിൽ അതിനെക്കുറിച്ച് അറിയാൻ നിങ്ങൾക്കും ആ ഒരു വ്യക്തിക്കും സാധിച്ചു എന്നുള്ളതാണ് ഈ ഒരു ബന്ധം നിങ്ങളിലേക്ക് വന്നതിൻ്റെ മറ്റൊരു ഉദ്ദേശ്യമായിട്ട് നമുക്ക് കാണാൻ സാധിച്ചത് കേട്ടോ. എന്താണേലും ഡിസിഷൻ എടുക്കാനൊക്കെ പറ്റാതെ നിന്ന പല സ്ഥലങ്ങളിലും നിങ്ങൾക്ക് സ്ട്രോങ് ആയിട്ട് ഡിസിഷൻ എടുക്കാൻ പറ്റിയിട്ടുണ്ട്, തുറന്ന് സംസാരിക്കാൻ പറ്റിയിട്ടുണ്ട്, കമ്മ്യൂണിക്കേഷനൊക്കെ ക്ലിയറൻസ് ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. ശരിക്കും നല്ലൊരു ചേഞ്ചിങ് നിങ്ങളുടെ ജീവിതത്തിൽ ഈ ഒരു റിലേഷനെ ബേസ് ചെയ്ത് ഇപ്പം ഓൾറെഡി വന്നു കഴിഞ്ഞു എന്ന് തന്നെയാണ് നമുക്ക് കിട്ടിയിരിക്കുന്ന എനർജി.